കൂൺഫ്രഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സബ്സിഡി സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ സബ്സിഡി നമ്മൾക്ക് എങ്ങനെ അവൈൽ ചെയ്യാം, എങ്ങനെ ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായിട്ട് സംസാരിക്കുന്നത്. നമ്മൾക്ക് തുടക്കക്കാർക്ക് പതിനോരായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു സബ്സിഡിയാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കൃഷിഭവനിൽ കൊടുക്കുക. കൃഷിഭവനിൽ കൊടുക്കുന്നതോടൊപ്പം നമ്മൾക്കൊരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മൾക്ക് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് coonfresh നിങ്ങളുടെ സഹായത്തിനായിട്ടുണ്ട് ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾക്ക് ഇതിൻ്റെ ഹൈടെക്കിലേക്ക് പോകുമ്പോഴും നല്ലൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട്, കാരണം നമ്മളുടെ ജെനുവിനിറ്റി ഫീൽ ചെയ്യണം, നമ്മൾ സിസ്റ്റമാറ്റിക് ആണെന്ന് ഫീൽ ചെയ്യണം, അങ്ങനെ അങ്ങനെയുള്ളൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മൾ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനും coonfresh നിങ്ങളുടെ സഹായത്തിനുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്യുമ്പോഴത്തേക്കും സ്റ്റാർട്ടപ്പ് മിഷന് നമ്മൾ ഒരു പി പി ആർ തന്നെ തയ്യാറാക്കണം, അതായത് പി പി ടി തയ്യാറാക്കണം, പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നടത്തണം. അതിനെല്ലാം coonfresh നിങ്ങളുടെ സഹായത്തിനുണ്ട്. Okay, thank you.